ഫ്രണ്ട്സ്, അപ്പോൾ സൈറ്റിൽ RCCB tripping പറഞ്ഞിട്ട് വന്നാൽ കേട്ടോ. കുറച്ച് നേരമായി, ഒരു അരമുക്കാൽ മണിക്കൂറായി ഞാൻ അവിടെ വന്നിട്ട്. കാരണം നല്ലൊരു പണി കിട്ടി. കാരണം ഫുള്ള് ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ടാണ് RCB trip ആയത് കേട്ടോ. കാരണം ഇതിന്റെ ബാക്ക് സൈഡിലാണ് ഇതിന്റെ കംപ്ലീറ്റ്, അതായത് ഈ അവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ട്. ആ സ്വിച്ച് ബോർഡിന് ആകെ ഒരു 3 wire, earth, phase, neutral complete ഇതിൽ കൂടി വന്നിട്ട് ഈ കിച്ചണിക്ക് മൊത്തം പോകുന്നത് ഈ 2.5-ലാണ്. അതിൽ ഫ്രിഡ്ജ് ഉണ്ട്, ഓവൻ ഉണ്ട്, ഇനി ആ ഭാഗത്തില്ലാത്ത ഒന്നുമില്ല. മോട്ടർ അടക്കം വരുന്നുണ്ട്. ഈ മോട്ടർ അടക്കം ഇതിനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തിരിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം രാത്രി ആയതുകൊണ്ട് ട്രിപ്പിങ് ശരിയായി കൊടുത്തു. കാരണം ഫുള്ള് ചതിലായതുകൊണ്ട് ട്രിപ്പ് ആയതാണ് കേട്ടോ. അപ്പോൾ ആ ട്രിപ്പ് ചെയ്തൊക്കെ വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്തായാലും ഇത് പണ്ട് ചെയ്ത വയറിംഗ് ആണ്. ഇപ്പോൾ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം അത് അന്നത്തെ ആൾക്കാർ ഇതിങ്ങനെ അടിപൊളി ചെയ്ത് വെച്ച് പോയിക്കാണ്. നമുക്കിത് മുകളിൽ നിന്ന് സെക്ഷൻ ആക്കിയിട്ട് മാറ്റിയിട്ട് കൊണ്ടുവരാണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് വരുന്ന വയറും കാര്യങ്ങളൊക്കെ ഇതാണ്. ഫുള്ള് ജോയിൻ്റ് ആണ്. ഇവിടുന്ന് കംപ്ലീറ്റ് വയർ അങ്ങോട്ട് ഉള്ളിൽ പോയിക്കാണ്. ഉള്ളിൽ നിന്നാണ് അവിടെ ട്രിപ്പിങ് അവിടുന്ന് വിടർത്തിയിട്ടിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡിലാണ് പ്രശ്നം വന്നത്. ഇവിടെ ഉണ്ടോ ജോയിൻ്റ് ഉണ്ടോ? ഈ ജോയിൻറ്റ് ഇപ്പോൾ ഞാൻ നേരത്തെ അടിച്ചാട്ടോ. ഇവിടെ നേരത്തെ ജോയിൻ്റ് ഉണ്ടായിരുന്നില്ല, ഇൻസുലേഷൻ പോയിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ.